Malankara Catholic TV-യിലെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് എല്ലാവർക്കും സ്നേഹോഷ്മളമായ സ്വാഗതം. ഏപ്രിൽ മാസത്തിലെ വിശുദ്ധരുടെ ജീവിതത്തിലൂടെ നാം ഒരു യാത്ര ചെയ്യുകയാണ്. വിശുദ്ധരെക്കുറിച്ച് അല്പമൊന്ന് ചിന്തിക്കുന്നത് ഇത് പറയുന്നതിന് മുൻപ് തന്നെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. വിശുദ്ധി എന്ന വാക്ക് നമുക്ക് അനുകരിക്കുവാനും അനുഗമിക്കുവാനും ആഗ്രഹമുള്ളതും എന്നാൽ വളരെയധികം മാനുഷികമായ പ്രയാസമുള്ളതുമായ ഒരു പദമാണ്. എൻ്റെ ഒരു ചെറിയ വീക്ഷണത്തിൽ വിശുദ്ധർ വലിയ കാര്യങ്ങളൊന്നും ചെയ്തവരല്ല. സാധാരണമായ കാര്യങ്ങളെ അസാധാരണമായ വിധത്തിൽ നിർവഹിച്ച് ദൈവിക സന്നിധിയിലേക്ക് എത്തിച്ചേർന്നവരാണ് ഓരോ വിശുദ്ധാത്മാവും. വിശുദ്ധരുടെയൊക്കെ ജീവിതങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഓരോ വിധത്തിലാണ്, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വിവിധങ്ങളായ ക്രമീകരണങ്ങളിലൂടെയാണ് അവർ വിശുദ്ധ പദവിയിൽ എത്തിച്ചേർന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ആഴ്ച നമ്മൾ പരിചിന്തനത്തിന് വിധേയമാക്കുന്നത് ഏപ്രിൽ മാസം 7-ാം തീയതി മുതൽ 12-ാം തീയതി വരെയുള്ള വിശുദ്ധാത്മാക്കളുടെ ജീവിതത്തിലൂടെ ഒരു യാത്രയാണ്. ഏപ്രിൽ മാസം 7-ാം തീയതിയുള്ള വിശുദ്ധന്റെ പേര് വിശുദ്ധ John the Baptist de La Salle എന്നാണ്. അദ്ദേഹം ഫ്രാൻസിലെ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ചു. 11-ാമത്തെ വയസ്സിൽ ആസ്തപ്പാട് പട്ടം എന്നൊരു പട്ടം ഉണ്ടായിരുന്നു. ഈ ആസ്തപ്പാട് പട്ടം സ്വീകരിച്ച വ്യക്തിയാണ് ഈ John the Baptist de La Salle. 27-ാമത്തെ വയസ്സിൽ അദ്ദേഹം പുരോഹിത പട്ടം നേടി. ജീവിതത്തിന്റെ വിശുദ്ധി കൊണ്ടും ഈടുറ്റ ലേഖനങ്ങളുടെ രചന കൊണ്ടും മനുഷ്യഹൃദയങ്ങളെ തൊട്ടുണർത്തിയ ഒരു വിശുദ്ധാത്മാവായിരുന്നു അദ്ദേഹം. ക്രിസ്തുവിൻ്റെ സഹോദരങ്ങളുടെ ഒരു സന്യാസ സമൂഹം സ്ഥാപിച്ച് പ്രേക്ഷിത വേലയിലും ഈടുറ്റ ലേഖനങ്ങളുടെ രചനയിലും മുഴുകിയിരുന്ന ഈ വിശുദ്ധൻ ദൈവത്തെ തൻ്റെ ജീവിതത്തിൽ നാഥനും രക്ഷകനുമായി സ്വീകരിക്കുന്നതിന് തൻ്റെ ജീവിതത്തെ പരിപൂർണമായിട്ട് സമർപ്പിച്ച ഒരു വിശുദ്ധാത്മാവായിരുന്നു. ഏപ്രിൽ മാസം 7-ാം തീയതി നമ്മൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയാണ് ആഘോഷിക്കുന്നത്. ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട 3 വിശുദ്ധരെക്കുറിച്ച് നമുക്ക് കുറേ ആഴമായിട്ട് ചിന്തിക്കാം. ഏപ്രിൽ മാസം 8-ാം തീയതി നമ്മളൊരു സഭാപിതാവിനെ ഓർക്കുന്നുണ്ട്. കോറിന്തോസിലെ വിശുദ്ധ ഡയനീഷ്യസ്. 2-ാം ശതാബ്ദത്തിൽ ജീവിച്ച് കടന്നുപോയ ഒരു സഭാപിതാവായിരുന്നു കോറിന്തോസിലെ വിശുദ്ധ ഡയനീഷ്യസ്.
ഈ വിശുദ്ധാത്മാവ് ഏറ്റവും കൂടുതൽ വർണ്ണിക്കപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ വാക്ചാതുരിയിലാണ്. വാക്ചാതുരി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അർത്ഥവത്തായ പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ അർത്ഥപൂർണമായ ലേഖനങ്ങളും ക്രിസ്തുവിനെക്കുറിച്ചും ക്രിസ്തുവിൻ്റെ രഹസ്യ ജീവിതത്തെക്കുറിച്ചും ക്രിസ്തുവിൻ്റെ രക്ഷാകര ദൗത്യത്തെക്കുറിച്ചും തൻ്റെ ലേഖനങ്ങളിൽ വ്യക്തതയോടെ തെളിവാർന്ന് എഴുതിയ ഒരു സഭാപിതാവായിരുന്നു കോറിന്തോസിലെ വിശുദ്ധ ഡയനീഷ്യസ്. പാഷണ്ഡതകൾക്കെതിരെ പ്രതികരിച്ചിരുന്ന ഒരു സഭാപിതാവ്. സഭയിലെ ഏറ്റവും വലിയ പിതാവായ വിശുദ്ധ യൗസേബിയൂസ് അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളെ വളരെയധികമായിട്ട് വർണ്ണിച്ച് നമ്മൾ കാണുന്നുണ്ട്. കോറിന്തോസിലെ വിശുദ്ധ ഡയനീഷ്യസിനെ പോലെ കുറേ സഭാപിതാക്കന്മാർ സഭയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ സഭ നവോത്ഥാനത്തിന്റെ വഴിയിലേക്ക് പോകുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. വിശുദ്ധ പത്രോസിനെയും പൗലോസിനെയും പോലെ അനേകം പ്രേക്ഷിത യാത്രകൾ നടത്തി സഭയെയും ക്രിസ്തുവിനെയും കുറിച്ച് പഠിപ്പിക്കുന്നതിൽ അദ്ദേഹം ബദ്ധശ്രദ്ധനായിരുന്നു. പാഷണ്ഡികൾക്കെതിരെ, നമുക്കറിയാം പാഷണ്ഡത എന്ന് പറയുന്നത് സഭയുടെ നയാമികമായ വിശ്വാസത്തിന് എതിരെയുള്ള പഠനങ്ങളാണ്. അങ്ങനെ ഒരുപാട് പാഷണ്ഡതകൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള പിതാക്കന്മാരെ നമുക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ അതിൽ ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട് പാഷണ്ഡികൾ വിഷം കലർത്തിയിരുന്നു എന്ന് പറഞ്ഞാൽ തത്വശാസ്ത്രം കൊണ്ട് മാത്രം വിശകലനം ചെയ്തു അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളെ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിലെ ദൈവശാസ്ത്രത്തെ അല്ല അവിടെ ചോദ്യം ചെയ്യുന്നത്. അങ്ങനെ സഭയോടും ക്രിസ്തുവിനോടും ചേർന്ന് നിന്ന് ജീവിച്ച ഒരു വിശുദ്ധാത്മാവായിരുന്നു കോറിന്തോസിലെ വിശുദ്ധ ഡയനീഷ്യസ്. രണ്ടാമതായിട്ട് നമ്മൾ പരിചിന്തനം ചെയ്യുന്നത് ഏപ്രിൽ മാസം 9-ാം തീയതി നമ്മൾ ഓർക്കുന്ന ഈജിപ്തിലെ വിശുദ്ധ മറിയത്തെക്കുറിച്ച്. പ്രിയമുള്ളവരെ, നമുക്കറിയാം വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ അനേകം മറിയന്മാരെ പരിചയപ്പെടുന്നുണ്ട്, മറിയം എന്നുള്ള പേരുധാരികളെ. ഈജിപ്തിലെ വിശുദ്ധ മറിയം എന്ന് പറയുന്നത് വളരെ സുഖലോലുപതയിലും ആർഭാടത്തിലും ജീവിച്ച ഒരു സ്ത്രീയായിരുന്നു. അവരുടെ ജീവചരിത്രം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് 12-ാമത്തെ വയസ്സ് മുതൽ ഏകദേശം 29-ാമത്തെ വയസ്സ് വരെ ദുർജീവിതം നയിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ പാപകരമായ ജീവിതാവസ്ഥയിൽ ജീവിച്ചിരുന്ന ഒരു വിശുദ്ധയായിരുന്നു, ഒരു സ്ത്രീയായിരുന്നു ഈജിപ്തിലെ വിശുദ്ധ മറിയം. ഈ മറിയത്തിന്റെ മാനസാന്തര കഥയിലേക്ക് നമ്മളൊന്ന് പോകുമ്പോൾ അന്ന് ഈജിപ്തിൽ ജീവിച്ചിരുന്ന ഒരു വിശുദ്ധനായ സന്യാസി ഉണ്ടായിരുന്നു, വിശുദ്ധ സോസിമൂസ്. ഈ സോസിമൂസ് ഒരു ദിവസം അദ്ദേഹം ഒരു ദർശനം കാണുകയാണ്. അദ്ദേഹം മരുഭൂമിയിൽ നിൽക്കുമ്പോൾ ഒരു രൂപത്തെ കാണുകയാണ്. അപ്പോൾ ഈ രൂപത്തിന്റെ അടുത്തേക്ക് ഈ സോസിമൂസ് ചെല്ലും തോറും ഈ രൂപം അദ്ദേഹത്തിൽ നിന്ന് അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ രൂപം അദ്ദേഹത്തോട് പറയുകയാണ്, അദ്ദേഹം അവിടുത്തെ മേലങ്കി എനിക്ക് എറിഞ്ഞു തരിക, അങ്ങനെയാണെങ്കിൽ ഞാൻ അടുത്തു വരാം. അങ്ങനെ അദ്ദേഹം തൻ്റെ മേലങ്കി ആ രൂപത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ തൻ്റെ മാനസാന്തര കഥ, തൻ്റെ ജീവിത കഥ മുഴുവൻ ഈ രൂപം ഈ സോസിമൂസ് പുണ്യവാനോട് പറയുകയാണ്. ഞാൻ ഈജിപ്തിലാണ് ജനിച്ചത്, 27 വർഷം ഞാൻ പാപകരമായ അവസ്ഥയിലായിരുന്നു ജീവിച്ചത്, ഇനി അതുകൊണ്ട് എനിക്ക് മാനസാന്തരം വേണം. അങ്ങനെ അദ്ദേഹം അവളുടെ ഈ കഥന കഥ കേട്ട് ഈശോയെക്കുറിച്ച് ഈ സ്ത്രീക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നോമ്പ് കാലത്ത് നീ എന്നെ വന്ന് കാണണം. അങ്ങനെ വീണ്ടും നോമ്പ് കാലത്ത് ഈ വ്യക്തി ഈ സോസിമൂസിനെ വന്ന് കാണുന്നു. അദ്ദേഹം അവൾക്ക് ദിവ്യകാരുണ്യം നൽകുന്നു. അങ്ങനെ പൂർണ്ണമായിട്ട് ക്രിസ്തുവിന് വേണ്ടി പ്രതിഷ്ഠിതമായ ഒരു ജീവിതത്തിലേക്ക് ഈ മറിയം കടന്നു വരികയാണ്. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ വിശുദ്ധയുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാകുന്നത്, എത്ര പാപകരമായ അവസ്ഥയിൽ ജീവിച്ച വ്യക്തിയാണെങ്കിലും കർത്താവിൻ്റെ ഒരു സ്പർശനം ലഭിച്ചു കഴിഞ്ഞാൽ പുണ്യമുള്ള ഒരു ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കും എന്നുള്ള വലിയൊരു പാഠമാണ് ഈജിപ്തിലെ വിശുദ്ധ മറിയം നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ മറിയത്തിൻ്റെ മാനസാന്തര കഥയാണ് വിശുദ്ധ ജോൺ കൊളംബിനി എന്ന് പറയുന്ന ഒരു വിശുദ്ധനെ മാനസാന്തര ജീവിതത്തിലേക്ക്, വിശുദ്ധിയിലേക്ക് നയിച്ചത് എന്നാണ് പറയപ്പെടുക. ഇനി ഏപ്രിൽ മാസം 11-ാം തീയതി നമ്മൾ ആചരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യവതിയുണ്ട്, വിശുദ്ധ ജമ്മ ഗൽഗാനി. 1878 മാർച്ച് മാസം 12-ാം തീയതി ജമ്മ ജനിച്ചു, ഇറ്റലിയിലെ ലൂക്ക എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്. ഈ കുട്ടി ജനിച്ചപ്പോഴാണ് മാതാപിതാക്കൾ ലൂക്കായിലേക്ക് സ്ഥലം മാറി വരിക. വളരെ ജമ്മയുടെ കുടുംബജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഭക്തിയും തീക്ഷ്ണതയും ക്രിസ്തുവിന് വേണ്ടി എരിയുന്ന സ്നേഹവുമുള്ള ഒരു കുടുംബമായിരുന്നു ജമ്മ ഗൽഗാനിയുടേത്. മാതാപിതാക്കള് ബാല്യം മുതൽ തന്നെ ഭക്തിയിലും വിശുദ്ധിയിലും വളർന്നു വരുന്നതിന് ഈ കുട്ടിയെ പരിശീലിപ്പിച്ചിരുന്നു എന്നാണ് ചരിത്രം പറയുക. ബാല്യം മുതൽ തന്നെ കർത്താവിൻ്റെ പീഡാനുഭവ രഹസ്യങ്ങളെ ധ്യാനിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും വേണ്ട പരിശീലനം ജമ്മയ്ക്ക് മാതാപിതാക്കൾ കൊടുത്തിരുന്നു. പക്ഷേ അവൾക്ക് നട്ടെല്ലിന് ഒരു പ്രയാസം വന്നു. അതുകൊണ്ട് തന്നെ അത് വളരെയധികമായിട്ട് ആ കുട്ടിയെ ബുദ്ധിമുട്ടിച്ചിരുന്നു. അങ്ങനെ ആ രോഗത്തിൻ്റെ കാഠിന്യം കാരണം അവളുടെ പഠിപ്പ് വരെ മുടങ്ങുന്ന ഒരവസ്ഥയിലേക്കാണ് വന്നത്. അവൾക്ക് സത്യം പറഞ്ഞാൽ ഒരു സന്യാസിനിയാകണമെന്ന് ആഗ്രഹമായിരുന്നു. പക്ഷേ ഈ രോഗത്തിൻ്റെ കാഠിന്യം കാരണം ഈ കുട്ടിയെ മഠത്തിലൊന്നും തന്നെ സ്വീകരിച്ചില്ല. അങ്ങനെ അവൾ പ്രാർത്ഥിക്കുകയാണ്. കുരിശു രൂപമായിരുന്നു അവളെ ജീവിതത്തിൽ ക്രിസ്തുവിനെ കുറിച്ച് പഠിപ്പിച്ച ഏക ഗ്രന്ഥം. കുരിശിലാണ് അവൾ അഭയം തേടിയിരുന്നത്. കുരിശിലെ സഹനങ്ങളെയാണ് അവൾ ധ്യാനിച്ചിരുന്നത്.
അങ്ങനെ അവസാനം പാഷനിസ്റ്റ് സന്യാസിനി സമൂഹം സ്ഥാപിക്കുകയാണ് ജമ്മ. ഈ പാഷനിസ്റ്റ് സന്യാസ സമൂഹത്തിൻ്റെ തിരുവസ്ത്രം അണിഞ്ഞാണ് ജമ്മ ഈ ലോകവാസം വെടിയുന്നത്. നമുക്കറിയാം, കർത്താവിൻ്റെ പീഡാനുഭവത്തെ അതിൻ്റെ പൂർണ്ണമായ അളവിലും അർത്ഥത്തിലും അനുകരിച്ച ഒരു വ്യക്തിത്വമായിരുന്നു വിശുദ്ധ ജമ്മ ഗൽഗാനിയുടേത്. മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ വിശ്വാസം അത് തൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായ അർത്ഥത്തിൽ അത് സ്വീകരിച്ച് അത് അനേകർക്ക് കൊടുക്കാനായിട്ട് ജമ്മയ്ക്ക് സാധിച്ചു. ജമ്മ ഗൽഗാനിയുടെ മറ്റൊരു പ്രത്യേകത, ആതുര ശുശ്രൂഷയിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ജീവചരിത്രത്തിൽ പറയുന്നത്, ഒരു ക്യാൻസർ രോഗിയെയും ഒരു കുഷ്ഠരോഗിയെയും അവൾ ശുശ്രൂഷിച്ചു, പൂർണ്ണമായ അർത്ഥത്തിൽ അവൾ ശുശ്രൂഷിച്ചു എന്നാണ് അവളുടെ ജീവചരിത്രം നമുക്ക് നൽകുന്ന തെളിവ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഉപവിയുടെ വലിയ ഒരു പ്രേക്ഷിതയായിട്ട് വിശുദ്ധി പ്രാപിച്ച ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധ ജമ്മ ഗൽഗാനി. പിന്നീട് നമ്മൾ ആചരിക്കുന്ന വിശുദ്ധനാണ് ക്രാക്കോവിലെ വിശുദ്ധ സ്റ്റാനിസ്ലാവൂസ്. അദ്ദേഹം ഒരു മെത്രാനായിരുന്നു. അദ്ദേഹത്തിൻ്റെയും പ്രത്യേകത, ഈടുറ്റ ഗ്രന്ഥങ്ങളിലൂടെ ക്രിസ്തുവിനെ സഭയ്ക്കും സമൂഹത്തിനും നൽകാനായിട്ട് അദ്ദേഹം ഒത്തിരി പരിശ്രമം ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുക? ഈ വിശുദ്ധാത്മാക്കളുടെ ഒക്കെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇവരുടെ എല്ലാം ശൈലികൾ വ്യത്യസ്തമായിരുന്നു, പക്ഷേ ഇവരുടെ ലക്ഷ്യം സ്വർഗമായിരുന്നു. നമ്മളെപ്പോലെ തന്നെ ഈ ലോകത്തിൽ ജീവിച്ച് നമ്മളെപ്പോലെ തന്നെ വികാര വിചാരങ്ങളോടുകൂടിയ വ്യക്തികളായിരുന്നു. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സാധാരണ കാര്യങ്ങളെ അസാധാരണമായിട്ട് ചെയ്യുന്നതിൽ ഇവർ പ്രാപിച്ച ദൈവകൃപയാണ് ഇവരെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയത്. അതിനാൽ തന്നെ നമ്മുടെ ജീവിതങ്ങൾക്കും ഇവരുടെ ജീവിതവും ഇവരുടെ വിശുദ്ധിയും മാതൃകയായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ വിശുദ്ധാത്മാക്കളുടെ ജീവിത വഴികളിലൂടെ നമ്മുടെ ജീവിതങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ടും ക്രമീകരിച്ചുകൊണ്ടും വിശുദ്ധ പദവിയിലേക്കും വിശുദ്ധ പാതയിലൂടെ സഞ്ചരിക്കുവാൻ ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.